അയാൾ എൻ്റെ മുന്നിൽ സിബൂരി സ്വയംഭോഗം ചെയ്തു. അന്നെനിക്കതെന്താണെന്ന് അറിയില്ലായിരുന്നു. നടി അനശ്വര രാജൻ്റെ തുറന്നു പറച്ചിലുകൾ വൈറലാകുന്നു. ബസ്സിൽ വെച്ച് തനിക്ക് നേരെയുണ്ടായ ലൈംഗിക അതിക്രമത്തെക്കുറിച്ചാണ് നടി വെളിപ്പെടുത്തിയത്. ഒരു യൂട്യൂബ് ചാനലിന് നടി നൽകിയ അഭിമുഖത്തിലാണ് അനശ്വര ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. കുട്ടിക്കാലത്ത് തനിക്ക് നേരെ ഇത്തരമൊരു അനുഭവമുണ്ടായത് എന്നാണ് അനശ്വര പറഞ്ഞത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു സംഭവം. കുട്ടി ഫ്രോക്കിട്ട് നടക്കുന്ന ചെറിയ പ്രായമായിരുന്നു അന്ന് അനശ്വരയ്ക്ക്. ഒരിക്കൽ തൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്ക് ബസ്സിൽ പോകുന്ന സമയത്ത് ആണ് താരത്തിന് ഈ അനുഭവം ഉണ്ടായത്. അനശ്വര പോയ ബസ്സിൽ അധികം ആളുകളില്ലായിരുന്നു. അനശ്വര ഇരുന്ന സീറ്റിൻ്റെ പിറകിലായിരുന്നു അയാൾ ഇരുന്നത്. അയാൾ ശബ്ദമുണ്ടാക്കി അനശ്വരയെ വിളിച്ചു. ആരെയാണ് വിളിക്കുന്നത് എന്നറിയാതെ അനശ്വര തിരിഞ്ഞു നോക്കി. കൂടെ അടുത്തറിയാവുന്ന ഒരു ചേച്ചിയും കൂടെയുണ്ടായിരുന്നു. അപ്പോൾ പിറകിലിരുന്ന് അയാൾ സ്വയംഭോഗം ചെയ്ത് കാണിച്ചു. പക്ഷേ അയാൾ ചെയ്യുന്നത് എന്താണെന്ന് തനിക്കപ്പോൾ അറിയില്ലായിരുന്നു എന്നും പെട്ടെന്ന് തന്നെ അടുത്തിരുന്ന ചേച്ചിയോട് ഈ കാര്യം പറഞ്ഞു എന്നും അനശ്വര കാര്യങ്ങൾ അഭിമുഖത്തിൽ വിശദീകരിച്ചു. ആ ചേച്ചി പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾ എഴുന്നേറ്റ് പോയി. ഗുഡ് ടച്ചും ബാഡ് ടച്ചും എല്ലാം അമ്മ പറഞ്ഞു തന്നിരുന്നെങ്കിലും അയാൾ ചെയ്തതെന്താണെന്ന് തനിക്കന്ന് അറിയില്ലായിരുന്നു എന്നും പിന്നീടത് തനിക്ക് വളരെ ഡിസ്റ്റർബ് ഉണ്ടാക്കിയെന്നും അനശ്വര പറഞ്ഞു. അയാളുടെ ഫാമിലിയിലെയും അയാൾക്ക് ചുറ്റുമുള്ള പെൺകുട്ടികളെയും കുറിച്ച് താൻ അസ്വസ്ഥമായി എന്നും അനശ്വര പറഞ്ഞു. എന്നാൽ വലുതായതിനു ശേഷം തനിക്കൊരിക്കലും ഇത്തരം അനുഭവം ഉണ്ടായിട്ടില്ലെന്നും നടി പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.